youthcongress അധ്യക്ഷ സ്ഥാനത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. rahulmamkootathil അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടും 5 ദിവസമായി പകരം താൽക്കാലിക ചുമതല നൽകാൻ പോലും നേതൃത്വത്തിന് ആയിട്ടില്ല. ഇതിനിടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സംസ്ഥാന ഉപാധ്യക്ഷനും KC Venugopal പക്ഷക്കാരനുമായ OJ ജനീഷിനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് shafiparambil രംഗത്തും വന്നിരിക്കുകയാണ്. സംഘടന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല എങ്കിലും KM അഭിജിത്തിനെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് നോമിനേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എ ഗ്രൂപ്പിന്റെ ആവശ്യം. ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഭിജിത്തിനെ പരിഗണിക്കാതിരിക്കുന്നതിന് പകരം ഈ സ്ഥാനമെങ്കിലും നൽകണം. ബെന്നി ബെഹനാനും PC വിഷ്ണുനാഥും MK രാഘവനും അടക്കമുള്ളവർ ദേശീയ നേതൃത്വത്തെ ഇക്കാര്യം നേരിൽ കണ്ട് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ shafiparambil എല്ലാ അർത്ഥത്തിലും എ ഗ്രൂപ്പിന് പുറത്തായിരിക്കുകയാണ്. അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആകണമെന്നാണ് എ ഗ്രൂപ്പ് പറയുന്നത്. മുമ്പ് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്നു ഷാഫി. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പൂർണ്ണമായും KCക്കൊപ്പമാവുകയായിരുന്നു shafiparambil. ഗുരുതര ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് youthcongress അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പദവിയിൽ നിന്നും നേതൃത്വം പുറത്താക്കിയത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചത്. രാഹുൽ തെറിച്ചതോടെ ആ സ്ഥാനത്തിന് വേണ്ടിയുള്ള പിടിവലി മുറുകുകയാണ്. ഗ്രൂപ്പ് തിരിഞ്ഞ് പോരും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം youthcongress നേതാക്കൾ ഉൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിൽ അബിൻ വർക്കിക്ക് നേരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നിൽ അബിനാണ് എന്നും സ്ഥാനം ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് എന്നത് അടക്കമുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ബിനു ചുള്ളിയിൽ, KM Abhijith എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം youthcongress സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തേക്ക് എ ഗ്രൂപ്പ് പരിഗണിച്ചിരിക്കുന്ന പേരാണ് അഭിജിത്തിന്റേത്. ഏറ്റവും ഒടുവിൽ നടന്ന youthcongress ദേശീയ പുനഃസംഘടനയിൽ അഭിജിത്തിനെ ഒഴിവാക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ദേശീയ പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിയായ ആളാണ് ബിനു ചുള്ളിയിൽ. KC വേണുഗോപാലുമായുള്ള അടുപ്പം അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ സഹായകരമാകുമെന്നുള്ളതാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ പക്ഷം. എന്നാൽ ബിനുവിനെ ദേശീയ ജനറൽ സെക്രട്ടറിയായി ഉയർത്തി OJ ജനീഷിനെ നിയമിക്കണമെന്ന് ഷാഫി പറയുകയാണ്. അങ്ങനെ അവിടെയും പ്രതിസന്ധി തന്നെയാണ് ഉള്ളത്. നിലവിൽ സംസ്ഥാന ഉപാധ്യക്ഷനും rahulmamkootathil കഴിഞ്ഞാൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടും നേടിയ അബിൻ വർക്കിക്കാണ് രമേശ് ചെന്നിത്തല പക്ഷത്തിന്റെ പിന്തുണയുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ ചട്ടമനുസരിച്ച് സംഘടനയ്ക്കുള്ളിൽ മത്സരത്തിൽ രണ്ടാമത് എത്തിയ ആളെ നിയമിക്കണം എന്നതാണ് പ്രധാന ആവശ്യവും. ഇവിടെ മത സാമുദായിക പരിഗണനകൾ ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല എന്നും അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് തന്നെ വേണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യവുമാണ് ഇവർ പറയുന്നത്. സ്വാഭാവിക നീതി നടപ്പാക്കണമെന്ന കടുത്ത നിലപാടിലാണ് ചെന്നിത്തല വിഭാഗവും ഉള്ളത്. അതിനിടെയാണ് youthcongress ഉപാധ്യക്ഷനും KC Venugopal പക്ഷക്കാരനുമായ OJ ജനീഷിന് വേണ്ടി shafiparambil രഹസ്യ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ബിനു ചുള്ളിന്റെ പ്രായപരിധി തിരിച്ചടിയാകുമെന്നും ഷാഫി പറയുകയാണ്. ഷാഫി സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു ജനീഷ്. ഐ ഗ്രൂപ്പുകാരനായ ജനീഷ് പിന്നീട് KC പക്ഷത്തേക്ക് മാറുകയായിരുന്നു. youthcongress ദേശീയ നേതൃത്വമാണ് അന്തിമ തീരുമാനമെടുക്കുന്നതെങ്കിലും KPCC നേതൃത്വത്തിന്റെ നിലപാട് നിർണായകം തന്നെയായിരിക്കും. എബിൻ വർക്കി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ രാഹുൽ പക്ഷക്കാർ രാജിവെക്കും എന്നുള്ളതാണ് അവരുടെ മുന്നറിയിപ്പ്.